മറ്റേ പ്ലാവടത്തം പോയതിന്റെ കഥ പറയണ്ട ബാക്കി.
ആ, പറ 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 പറ.
ആ, പറ പറ പറ.
ഞാൻ രാവിലെ നല്ല ഉറക്കം.
ഞാൻ ആ ആ
ഞാൻ പറയട്ടെ,
ആ, കഥ പറ, കഥ പറ, കഥ പറ.
ഒരു 10-18 വയസ്സുള്ളപ്പോ ഞാൻ രാവിലെ നല്ല ഉറക്കം.
ആ
ആ.
അവൻ ആകപ്പാടെ കൂടിപ്പോയൊരു 40-50 കിലോ കാണും.
ആര്?
ആ.
അവൻ വിഷ്ണു എന്നാ പേര്, കൂട്ടുകാരൻ.
പയ്യൻ പയ്യൻ.
ആ ആ ആ
പേര് പറയണ്ടായിരുന്നു.
ആ പിന്നെ അതിപ്പോ എല്ലാവർക്കും അറിയാം.
ആ
ആ, ഓക്കെ ഓക്കെ.
ആ അപ്പം രാവിലെ ഉറക്കപ്പീച്ചയില് എന്റെ മാമൻ പറഞ്ഞ്, എടാ വിഷ്ണുവേ മീനുണ്ട് ചക്ക എടുത്തോണെന്നും പറഞ്ഞ് ഉറക്കത്തി.
ആ
അവൻ പണ്ടേ ഈ പ്ലാവിലും മാവിലും ഒക്കെ നമ്മൾ പണ്ട് മൊത്തം അങ്ങനെയാണല്ലോ.
ആ
അപ്പം അവൻ പ്ലാവിന്റെ മുകളിൽ കയറി ഇരുന്നില്ല, പ്ലാവിന്റെ കയ്യിൽ എടുത്തോണ്ട് മറ്റേ സാധനം എടുത്തോണ്ട് നേരെ പ്ലാവിന്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറി.
ആ
ആ.
പ്ലാവിന്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറി നോക്കിയപ്പോ കുറെ ചക്കയുണ്ട്.
ഉം.
ആശാന്റെ അടുത്ത് പറഞ്ഞു.
ഉം.
ആശാൻ താഴെ അമ്മൂമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മൂമ്മ കത്തി എടുത്തോണ്ട് വാ, ചക്ക ഇടാൻ പറ്റുന്നില്ല.
ആ
ആ.
ഈ വയ്യാത്ത അമ്മൂമ്മ കത്തി എടുത്തോണ്ട് അവൻ താഴെ ഇറങ്ങി വന്ന് വീണ്ടും കത്തി വെച്ചിട്ട് മോളിൽ കൊണ്ടുപോയി.
ഏ
മോളിൽ കൊണ്ടുപോയിട്ട് ആ മോളിൽ കയറി വീണ്ടും കത്തി താഴെ നിന്ന് ഇറങ്ങി വാങ്ങിച്ചിട്ട് മോളിൽ കയറി.
ആ
മോളിൽ കയറി ചക്ക മുറിക്കുവാ. ചക്ക മറ്റേ പച്ചക്കായ വേരില്ലേ, വേരല്ല മറ്റേ അതിന്റെ ഇതില്ലേ.
ഉം.
ആ എന്നിട്ട് കത്തി താഴെ നിർത്തോണ്ട് വീണ്ടും മോളിൽ കയറി.
ഉം. ഉം.
ആ.
മോളിൽ കയറി ആശാൻ നല്ല ഉറക്കപ്പിച്ചിരിക്കുമല്ലയോ.
ആ
ഉം.
ആശാൻ നല്ല ഉറക്കപ്പിച്ച് ഇരുന്നിട്ട് കത്തി എടുത്തിട്ട് മറ്റേ പച്ച സാധനത്തിൽ ഇങ്ങനെ മുറിച്ച് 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 ചക്ക വരുന്നില്ല, ചക്ക വീഴുന്നില്ല.
പച്ച സാധനത്തിനെന്ന് വെച്ചാ?
പച്ച സാധനം വെച്ചാൽ ചക്കയുടെ ഒരു വേര് പോലത്തെ
പച്ചക്കാ പച്ചക്കാ.
ഓ, തണ്ട് തണ്ട്.
സാധനമില്ലേ വില്ലത്തി, പിടി പിടി പിടി. ആ
ആ തണ്ട്.
ആ.
ആ
അത് മുറിച്ച് അതങ്ങോട്ട് മുറിച്ചിട്ട് ചക്ക വീഴുന്നില്ല.
ആ.
ആ.
ആശാൻ ഉറക്കപ്പീച്ചില്ലേ, രണ്ട് കൈ നോക്കിയില്ല, ഒരു കൈ ചക്കയിലോട്ട് പിടിച്ചപ്പോ അരക്കമുണ്ട് അതോടങ്ങ് ഒട്ടിയിരുന്ന് എടുക്കാൻ പറ്റുന്നില്ല.
ഏ? ഏത്?
എന്നിട്ട് മറ്റേ കൈ
ആ കൈ.
ആ
No misunderstanding.
ആ, ആ. അല്ല, ഇതിനു മുമ്പ് ജോക്കി ഇതിനു മുമ്പ് വിശദീകരിച്ച ഒരു കാര്യം പറഞ്ഞായിരുന്നു.
എന്നിട്ട് മറ്റേ കൈയും കൂടെ അവസാനം എടുത്തിട്ട്,
അതേ ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായോ?
ആ.
എന്നിട്ട് മറ്റേ കൈയും കൂടെ എടുത്തിട്ട് അവസാനം ചക്കയെ പിടിച്ച്.
ആ.
എന്റെ പൊന്നു വില്ലത്തി, ഈ ചക്ക അവനും കൂടെ താഴെ വീണിട്ട് അവന്റെ തലയെല്ലാം കൂടെ പൊട്ടി പൊളിഞ്ഞ് ഐസിയുലായിരുന്നു 30 ദിവസം.
ഊഫ്.
ഒരു ചക്ക തിന്നാൻ കേറിയാണല്ലേ?
ഫൺ കഥ.
അവന്റെ മാമനെ ഉണ്ടല്ലോ, അവൻ പിന്നെ എടുത്തിട്ട് ഉടുത്ത് തിരിച്ചു വന്നിട്ട്.
ഞാൻ ആ ഉടുക്കാൻ എന്താ തോർത്തോ?
അയ്യേ അയ്യേ.
അയ്യേ
ഓ ഓ. അൺസബ്സ്ക്രൈബ്.
എന്തൊരു അഴുക്ക തമാശ ഇല്ലത്.
സബ്സ്ക്രൈബ് ചെയ്ത്.
<laughs>
ആ ഞാനൊരു കഥ പറഞ്ഞുതരാം. ഞാന് 6-ാം ക്ലാസ്സിലോ 7-ാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയമാണേ.
ഉം.
ഞാന് ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിയുമ്പോഴത്തേക്കിന് ഇങ്ങനെ കുരുപ്പുകളെല്ലാവരും കൂടെ എന്താണ് ഈ കുരുപ്പ് കയറുമ്പോഴത്തേന് ഈ അടുത്തുള്ള മാവേലും എന്താണ് ഈ ചാമ്പയ്ക്കൊക്കെ പറിക്കാൻ പോയി.
ഉം.
അതുപോലെ തന്നെ ഞങ്ങൾ അമ്പഴങ്ങ പറിക്കാനായിട്ട് നമ്മുടെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു വീട്ടിൽ പോയി.
രാവിലെ ഇപ്പൊ ഇല്ലല്ലേ?
എന്നിട്ട് മതിൽ അതായത് ആദ്യം ഒരു വേലി ചാടണം. ചാടി അതിനകത്ത് കയറി ഞങ്ങൾ മുകളിലിരിക്കുകയാണ്.
ഉം.
കുറച്ചിങ്ങനെ ഞങ്ങൾ മുകളിൽ ഇരുന്ന് ഇങ്ങനെ പറിച്ചുകൊണ്ടിരുന്നപ്പോൾ താഴെ ഒരാൾ നിൽക്കുന്നു. പെട്ടെന്ന് ആ വീട്ടുകാരുടെ വീടിന്റെ ഉടമസ്ഥൻ.
നിങ്ങളത് ഷഡ്ഡിയിട്ടില്ലായിരുന്നോ?
ഞാൻ മുണ്ട് കൊടുത്തോണ്ടാന്നോ പോകുന്നത്? അല്ലല്ലോ, പാൻറ്റിട്ടോണ്ടാ പോയേ.
ആ ആ പറ.
ആ ആ ഞാൻ മുകളിൽ നിന്ന് എടുത്ത് അപ്പോഴേ താഴോട്ട് ചാടി.
ആ
ചാടിയതും ഒരു പാറയുടെ മുകളിൽ കാല്
ആ
ഓ, പിടിച്ചു.
കാല് കീറി, അത് കാലിന്റെ താഴെവശം ഉണ്ടല്ലോ, അത് കീറിയിട്ട് 12 സ്റ്റിച്ച്.
ഹോ,
ഓ, സത്യം പറ വില്ലത്തി, കാലാണോ മൂലമാണോ?
ഞാൻ ആ കാലും വെച്ചോണ്ട് ആ മതിലും ചാടി, ഒരു കനാലും ഉണ്ടായിരുന്നു, കനാലും ചാടി കയറി അവിടെ എത്തി റോഡിന്റെ സൈഡിൽ എത്തിയിട്ടാണ് ഞാൻ കാലെടുത്ത് നോക്കുന്നത്. നോക്കുമ്പോൾ നിറച്ച് മണ്ണൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ഈ തോണ്ടി ഇങ്ങനെ എടുക്കും.
എന്റെ പൊന്നെ. പിന്നെ അവിടെ
ഇതിനിപ്പോ എന്താ ചിരിക്കണോ? നമ്മൾ എന്നിട്ട് ചെയ്യേണ്ടത് ഇതിനിപ്പം?
ഇത് ശരത്തേട്ടാ, ശരത്തേട്ടാ, ഇത് കാലല്ല, ഇത് മൂലമായിരുന്നു.
ഇയാള് പിന്നെ ആ ചക്ക അറുക്കാൻ പോയി അവിടെ ചക്ക അറുത്തിട്ട കാര്യം പറഞ്ഞപ്പോ നമ്മൾ കൈ കൊട്ടി തന്ന്. ഞാനൊരു കഥ പറഞ്ഞപ്പോ നമ്മൾ ഇനി എന്ത് ചെയ്യണോന്നാ എന്തിനു പറയണം നോക്ക്.
ശരത്തേട്ടാ, ഇത് കഥയിൽ മാറ്റമുണ്ട് കേട്ടോ. ഇത് കാലല്ല കീറിയത്, മൂലമാണ് കീറിയത്.
സത്യം, പാറയുടെ മുകളിൽ ആരെങ്കിലും കാല് കുത്തി വീഴാ നിങ്ങളാര് പൂച്ചയെ?
ആ കാല് കുത്തി വീഴുന്നു.
നമ്മള് സാധാരണ ചാടുമ്പോഴൊക്കെ കാലാദ്യം കുത്താറ്, നിങ്ങളൊക്കെ നടു കുത്താന്ന് എനിക്കറിയത്തില്ല കേട്ടാ.
എന്റെയൊക്കെ കാലിയാ കുത്താറ്.
ആ
മൂലം കുത്തി വീഴാതാ പതിവ്.
12 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അച്ഛൻ എവിടുന്ന വന്ന് ബൈക്കിൽ നിന്ന് വന്ന് എന്നെ അവിടെ നിന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാല് വെച്ച് കെട്ടി കീറി വീട്ടിൽ കൊണ്ടുവന്നു.
ഇത് കണക്കായിരുന്നു പണ്ട് ഞാൻ മഴ പെയ്തിട്ട് എന്തോ ഒരു വെള്ളക്കെട്ടിനകത്ത് കുളമാന്നും പറഞ്ഞ് ചാടി പണ്ടം കാലെല്ലാം കൂടെ കാർന്ന് കീറി പറഞ്ഞ് 10 സ്റ്റിച്ചുമായി.
ഇപ്പോഴും ഉണ്ട് പാട് കേട്ടാ.
ഞാൻ കുളത്ത് കേറിയിട്ട് ഗ്ലാസ് അങ്ങോട്ട് കുത്തി കേറി.
എല്ലാവർക്കും നല്ല കഥകളേ ഉള്ളൂ.
ഓ,
ആ, എനിക്കറിയില്ല. ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ഉണ്ടായിരുന്നു. ലൈക്ക്
ചെറുപ്പത്തിൽ ഇതുപോലൊരു പരിപാടി കാണിക്കാത്ത ആരും ഉണ്ടാവില്ല. എല്ലാരും എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടുണ്ടാവും.
ആ, ഞാൻ ഇല്ലായിരുന്നു,
എന്തൊക്കെ പറഞ്ഞാലും പക്ഷെ നമ്മുടെ
അതായത് ബ്ലേഡ് ഇല്ലേ, ഷേവിങ് സെറ്റിലെ ബ്ലേഡ് ഇല്ലേ,
ഞാൻ ഇല്ലായിരുന്നു. ഞാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട് വിട്ട സ്കൂള്, സ്കൂള് വിട്ട വീട്.
പുള്ളി ഒന്നുമില്ല, പുള്ളി ഒന്നും ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്. മനസ്സിലായി?
അയ്യേ CBSE
പുള്ളി ഒന്നും ചെയ്തിട്ടില്ല. ആ CBSE.
CBSEക്ക് എന്താണ് ഇപ്പൊ ഒരു കുഴപ്പം?
ആ ഒരു കുഴപ്പമില്ലേ.
ഒരു കുഴപ്പമില്ല.
CBSE ചിലർ തറാണ്ട് കേട്ടോ.
ശരിക്കും CBSE ആണോ?
ആ, ആണാണ്, ഞാൻ CBSE ആണ്.
ഓ അതാണ് കണ്ടേട്ടാ.
അതാണ് സംസാരം കേട്ടാ അറിയത്തില്ലല്ലോ. അത് അച്ചടക്കം ഒതുക്കവും.
ഞാൻ ഞാൻ എന്റെ അത്ര അച്ചടക്കത്തോടെ എന്നെ വളർത്തിയ ഒരു ഞാനങ്ങനെ ജീവിച്ചൊരു
ഞാൻ 10 വരെ CBSE ആയിരുന്നു. പിന്നെ മനസ്സിലായി ജീവിതം മുഞ്ചി പോകുന്നു.
ആ സത്യം കേട്ടോ.
പയ്യനാ.
എന്താണ് മാമന്മാരിരുന്ന് കഥ പറയുന്നത്? പവിനെ തോന്നുന്നു.
ആരാടാ ആരാടാ അത്?
ആരാടാ പവിനെ പറയുന്നേ?
ആ, ഇല്ലത്തെ നിങ്ങൾ
ഡോക്ടറാണ് ഡോക്ടറാണ്.
ചുമ്മാരി.
ജോക്കിയുടെ ചക്ക കഥ എന്ന് പറയുന്നത് നാളെ കണ്ടന്റ് വരും ജോക്കിയുടെ ചക്ക കഥയെന്ന്.
എടാ ബാ ബാ വില്ലത്തി വാ.
അയ്യോ വാ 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 ഗൈസ്, ഞാൻ പറയാം വെടി കൊള്ളുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇതിനകത്ത് ഏതൊക്കെ ഉണ്ടോ? VYM ആണോ?
ആ
എല്ലാവരുടെയും വോളിയം കൂട്ടാവും.
എല്ലാരും നമ്മളൊന്നാവണം.
മൂന്ന് കഥ കഴിഞ്ഞു.
ഓ,
സഫേർ നീ കളിക്കുന്നില്ലേ?
ഡ്രീമർ 31 കില്ലെടുത്തിട്ടും കളി തോറ്റ്.
ഡ്രീമർ 2-0 ഇരിക്കുന്നു. നോക്കട്ടെ ഡ്രീമറിന്റെ അവസ്ഥ. ഡ്രീമർ എന്താണ്? ഡ്രീമർ ഡയമണ്ട് 3 ഇറങ്ങി അവൻ.
ഇപ്പൊ ഡയമണ്ട് വണ്ണാവും.
അയ്യോ ഡയമണ്ട് 2 തന്നെ ആണല്ലോ ഇതെല്ലാം. അവിടെ മാച്ച് MVP അവിടെ 31 കില്ലെടുത്ത് വെച്ചേക്ക്. നോക്ക് 13-15 തോറ്റ്. ആരൊക്കെ കളിച്ചത്?
സൈക്കോ വിസ്കി ആയിരിക്കും.
ഊ സൈക്കോ,
സൈക്കോ വിസ്കി ടുബോർഗ്.
സൈക്കോ വിസ്കി ടൂർ റൈവൽസ് ആയിരിക്കും.
ടുബർഗ്, വിൻകി. ആരാ? വിൻകി.
വിങ്കി IG Quinn.
ആ ഓക്കെ ഓക്കെ. റിവേൽസ് വേൾഡ്. ആരൊക്കെ വേറെ ആരൊക്കെ കളിച്ചു? 4-5 പേരുണ്ട്. പക്ഷെ ആ ഇത്രയും പേര് പക്ഷെ കളിച്ചടേ, എല്ലാരും കളിച്ചു.
Rivals rivals rivals.
പക്ഷെ അമ്മാർക്ക്
നിങ്ങളാരാ വരുന്നത്? സഫർ വരുന്നുണ്ടോ?
ആ ചേട്ടാ, വരാം, വരാം.
പിള്ളേരെ നിങ്ങളാരും മാമുണ്ടോ? മാമുണ്ടോടാ എല്ലാരും?
റെഡ് കാർപ്പറ്റ് ആണോ? അതാ സത്യത്തെ. മാമുണ്ട് മാമുണ്ട്.
എന്റെ പൊന്ന് വിലത്തി നിങ്ങളുടെ ചന്തി ഒന്ന് കാണിച്ചു കൊടു പിള്ളേർക്ക്. ഗ്ലൂട്ട് കാണിക്കൂ, ഗ്ലൂട്ട് കാണിക്കൂ, ഗ്ലൂട്ട് കാണിക്കൂ എന്ന് ചോദിച്ചിട്ട്.
ആരാടാ ചോദിക്കുന്നേ എന്റെ ചന്തി?
വേണ്ട വേണ്ട, 12 സ്റ്റിച്ചും കാണും.
വേണ്ട. ചന്തിയിലല്ല, എന്റെ കാലിലാണ് സ്വിച്ചുള്ളേ.
ഓ,
അപ്പൊ ചന്തി പാടാ. എന്നാ പിന്നെ ചന്തി കാണിക്കൂല്ലോ. നിങ്ങൾക്കൊന്ന് നാണോ തൂത്ര ചന്തിയില്ലേ കാണിക്കാൻ ചോദിച്ചുള്ളൂ.
ജോക്കി ക്യാമറ ഓണാക്കി കാണിക്കാമെങ്കിൽ ഞാനും കാണിക്കും.
ചുമ്മാ പിള്ളേരിപ്പം നാളെ പിള്ളേര്
എന്ത് ചന്തിയാ?
ആ
എനിക്ക് കാണിക്കാൻ പോലും ചന്തിയില്ല.
അല്ലല്ല, അന്ന് അങ്ങനല്ലല്ലോ കണ്ടേ. ഒരു ടൈം ഡെത്ത് മാച്ച് കഴിച്ചാൽ തുടങ്ങാം. അത് നോർമൽ ഡെത്ത് മാച്ച് ഇടണോ? വേണ്ട വേണ്ട, നോർമൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഓടി നടന്ന് അടിക്കും ജോക്കി.
നോർമൽ എത്ര വെച്ചിട്ടില്ല മറ്റേ.
ഇതിനകത്ത് അങ്ങനല്ലല്ലോ, ഇതാകുമ്പോൾ കറക്റ്റ് ഫൈറ്റ് ആണ്, മനസ്സിലായോ?
ഞാൻ മാമുണ്ടില്ലടാ, ഞാനിപ്പോ കഴിച്ചോളൂ.
ഇന്നലത്തെ സൈക്കോടെ ലൈവിലുണ്ട് വില്ലത്തീന്നോ? Okay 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 okay. Jockey വെള്ളം ഊമ്പിയോന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ.
വെള്ളം മുമ്പ്, വെള്ളം മുമ്പ്.
അയ്യോ ക്യാമറ പോയി.
വെള്ളം കുടിച്ചോ?